ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാടടുത്ത് കടമ്പഴിപ്പുറം. കടമ്പഴിപ്പുറത്ത് നിന്ന് നമുക്കൊരു നാല് നാലര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു ചെറിയ ഒരു ഓട്ടുപുര പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു അഞ്ച് സെൻറ്റ് ഒരു ഓട്ടുപുരയാണ്. പിന്നെ നമുക്ക് കടമ്പഴിപ്പുറം വേങ്ങശ്ശേരി റോട്ടിലേക്ക് പോകണം. അവിടുന്ന് ഒരു നാല് നാലര കിലോമീറ്ററോളം വരും. നമുക്ക് വേങ്ങശ്ശേരി വഴിക്കും നമുക്ക് പോകാം, രണ്ട് വഴിയും പോവാം. പിന്നെ നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു പത്ത് എഴുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കുറച്ചുള്ളിലോട്ടാണ്. ചെറിയ ഫാമിലിക്കൊക്കെ ഒരു പറ്റിയിട്ടുള്ള ഒരു വീടാണ്. പിന്നെ അതിൽ പൈപ്പ് കണക്ഷനേ ഉള്ളൂ. പുറഭാഗം തേച്ചിട്ടില്ല, തേപ്പ് കഴിഞ്ഞിട്ടില്ല. ഉൾഭാഗം കുറച്ചൊക്കെ തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചാവി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് എടുത്തുള്ള വീഡിയോ മാത്രമേ ഉള്ളൂ. മരത്തിൻ്റെയാണ് കഴിക്കോല് കാര്യങ്ങളൊക്കെ മരത്തിൻ്റെയാണ്. നല്ലൊരു ഓട്ടുപുരയാണ്, വൃത്തിക്കുള്ള ഓട്ടുപുരയാണ്. പിന്നെ കുറച്ച് ദൂരം നടവഴിയാണ്, ഒരു പത്തിരുപത് മീറ്ററോളം നടവഴിയാണ്. അതുവരയ്ക്കാണ് വണ്ടി വരുള്ളൂ. നടവഴി ഒരു പത്തിരുപത് മീറ്റർ നടവഴിയുള്ളൂ, അതുവരയ്ക്കാണ് വണ്ടി വരുള്ളൂ. പിന്നെ ചെറിയൊരു ഫാമിലിക്കൊക്കെ പറ്റിയിട്ട് കുറച്ച് ഉള്ളിലോട്ടാണ്. പിന്നെ മരത്തിൻ്റെ കഴിക്കോലാണ്, നല്ല വൃത്തിക്കുള്ള കഴിക്കോലാണ്. ഇപ്പോൾ പുതിയതായിട്ട് മാറ്റിയതാണ്. നല്ല വൃത്തിക്കുള്ള കഴിക്കോലാണ്, നല്ലൊരു വൃത്തിക്കുള്ള പിന്നെ കരി വെട്ടുകല്ല് കൊണ്ട് കയറ്റിയിട്ടുള്ള ചുമരാണ്. കുഴപ്പമൊന്നും കാണാനില്ല, നല്ല വൃത്തിക്കുള്ള വീടാണ്. പിന്നെ അതിൻ്റെ വില പറയുന്നത് അഞ്ചര ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. മൊത്ത വില അഞ്ചര ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട്, കോങ്ങാട് നിന്ന് കടമ്പഴിപ്പുറം, കടമ്പഴിപ്പുറത്ത് നിന്ന് ടൗണിൽ നിന്ന് നമുക്കൊരു നാല് നാലര കിലോമീറ്റർ മാറിയിട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് പത്ത് എഴുന്നൂറ് മീറ്ററോളം ഉള്ളിലോട്ട് പോകണം. കുറച്ച് ഉള്ളിലോട്ടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വന്ന് കാണുക.